സങ്കീർത്തനം എൺപത്തി പരിത്യക്തൻ്റെ വിലാപം കർത്താവിയെ പകൽ മുഴുവൻ ഞാൻ സഹായം ഉപേക്ഷിക്കുന്നു രാത്രി രങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്നു എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുമ്പിൽ എത്തുമാറാകട്ടെ എൻ്റെ നിലവിളക്ക് നിലവിളിക്ക് ചെവി ചായിക്കണമേ എൻ്റെ ആത്മാവ് ദുഃഖപൂർണമാണ് എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു പാതാളത്തിൽ പതിക്കുവാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു എൻ്റെ ശക്തി ചോർന്നുപോയി പോയി മരിച്ചൊരു അടിയിൽ പരിത്യേകിക്കപ്പെട്ടവനെ പോലെയും ശവകുടീരത്തിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവനെ പോലെയും അങ്ങനെ ഇനിയൊരിക്കലും ഓർക്ക് ഓർക്കാത്തവരെ പോലും പോലെയും ഞാൻ അങ്ങിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു അങ്ങെന്നെ പതാളത്തിൻ്റെ അടിത്തട്ടിൽ അന്ധകാരപൂർണവും അഗാധവുമായ തരത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു അങ്ങയുടെ ക്രോധം എന്നെ ഞെരുക്കുന്നു അങ്ങയുടെ തിരമാലകൾ എന്നെ ചൂടുന്നു കൂട്ടുകാർ എന്നെ വിട്ടകരാൻ അങ്ങടയാക്കി അവർക്ക് എന്നെ ബീബത്സവ വസ്തുവാക്കി രക്ഷപ്പെടാൻ ആവാത്ത വിധം അങ്ങനെ തടവിലാക്കി ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണും അങ്ങിപ്പോകുന്നു കർത്താവേ എന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു ഞാൻ ഞാനങ്ങയെ അങ്ങയുടെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുന്നു മരിച്ചവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നുവോ നിഴലുകൾ അങ്ങേ പുഴുത്തുവാൻ പുകഴ്ത്താൻ ഉണർന്നി നിൽക്കുമോ ശവകുടീരത്തിൽ അങ്ങയുടെ സ്നേഹവും വിനാശത്തിൽ അങ്ങയുടെ വിശ്വസ്തയും പ്രഘോഷിക്കുമോ അന്ധകാരത്തിൽ അങ്ങയുടെ അത്ഭുതങ്ങളും വിസ്മൃതിയുടെ ദേശത്ത് അങ്ങയുടെ രക്ഷാസഹായവും അറിയപ്പെടുമോ കർത്താവിയെ ഞാൻ അങ്ങയോട് നിലവടിച്ച് അപേക്ഷിക്കുന്നു പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിലെത്തുന്നു കർത്താവിയെ അങ്ങ് എന്നെ തള്ളിക്കളയരുത് കളയുന്നത് എന്തുകൊണ്ട് എന്നിൽ നിന്ന് മുഖം മറിക്കുന്നത് എന്തുകൊണ്ട് ചെറുപ്പം മുതൽ ഇന്നോളം ഞാൻ പീഡിതനും മരണാസനനുമായി അങ്ങയുടെ ഭീകര ശിക്ഷകൾ സഹിക്കുന്നു ഞാൻ നിസ്സഹായകനാണ് അങ്ങയുടെ ക്രോധം എൻ്റെ നേരെ കവിഞ്ഞൊഴുകി അങ്ങയുടെ ഭീകരാക്രമങ്ങൾ എന്നെ നശിപ്പിക്കുന്നു പെരുവെള്ളം പോലെയോ നിരന്തരം എന്നെ വലയും ചെയ്യുന്നു അവ ഒരുമിച്ച് എന്നെ പുതിയുന്നു സ്നേഹിതരെയും അയൽക്കാരെയും അങ്ങ് എന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു അന്ധകാരം മാത്രമാണ് എൻ്റെ സഹചരൻ പിതാവി അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയുണ്ടായിരിക്കട്ടെ ശംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ